ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ എന്താ തയ്യാറാക്കാൻ പോകുന്നത് അറിയാം? നമ്മൾ ഉഴുന്ന് വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഡ്രിങ്കാണ് തയ്യാറാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് വളരെ കുറച്ച് ഉഴുന്ന് ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ ഞാൻ ഇട്ട് വെച്ചതിന് ശേഷം പിന്നെ പൊതിർന്നിട്ടാണ് കേട്ടോ അത്ര തോനെ കാണുന്നത്. അപ്പോൾ പിന്നെ രാവിലെ തന്നെ വെള്ളത്തിലിടേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 3 മണിക്കൂർ ചുരുങ്ങിയത് അങ്ങനെ ഇട്ടുവെച്ചാൽ മതി, എന്നാൽ തന്നെ പൊതിർന്ന് പോകും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ കഴുകിയിട്ട് വേണം നമ്മൾ വെള്ളത്തിലിട്ടേക്കാൻ വേണ്ടിയിട്ട്. പൊതിർന്നതിന് ശേഷം പിന്നീട് കഴുകി കളയരുത്, ആ വെള്ളം കളയരുത് കേട്ടോ. അപ്പോൾ അതിന്റെ ആ ഒരു ഫലം പോവും. അപ്പോൾ നമ്മൾ പിന്നെ അത് അരച്ചെടുത്തതിന് ശേഷം ആ ഒരു പിന്നെ ചെറിയൊരു കുടുക്കെടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു സ്റ്റീലിന്റെ ഇതിലേക്ക്. പിന്നെ എന്ത് ചെയ്യുക, കുറച്ച് ശർക്കരയാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. എനിക്ക് പഞ്ചസാര കൂട്ടി ഇടുന്നതിനെക്കാട്ടിലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ശർക്കര വെച്ചിട്ട് ചെയ്യണതാണ് കേട്ടോ. അപ്പൊ ഹെൽത്തിന് നല്ലത് ഇങ്ങനെ തന്നെയാണ്. അപ്പൊ നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക, അതായത് പോലെ ഇതാക്കി കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിലേക്ക് കുറച്ച് പിന്നെ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. വെള്ളം പിന്നെ ആഡ് ചെയ്ത് കൊടുക്കണം എന്താണെന്ന് വെച്ചാൽ ഈ ഉഴുന്നൊന്ന് വേവിച്ചെടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ നമ്മൾ കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അപ്പൊ ദാ ഈ ഒരു പരുവത്തിലാണ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി എന്ത് ചെയ്യുക, അതിന് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അത് വേണമെന്നില്ല, പക്ഷെ എന്നാലും ഞാൻ ഇടലുണ്ട്. ഇടുമ്പോഴാണ് എനിക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടണത്. ഇനി എന്ത് ചെയ്യുക, നമ്മൾ ഗ്യാസിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ അത് വേവിച്ചെടുക്കുക കേട്ടോ. പിന്നെ ഓവറായി ഫസ്റ്റ് നമ്മൾ വെക്കുമ്പോൾ തന്നെ തീയൊന്ന് കുറച്ചൊന്ന് കൂട്ടി വെക്കുക. പിന്നെ ചൂടായി എന്ന് കണ്ടതിന് ശേഷം നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാനത് വേവിച്ചെടുത്തിട്ട് ഇതാ ഏകദേശം കുറുക്ക് രൂപത്തിലായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കണം. അപ്പൊ ഞാൻ ഇതിൽ നിന്നും വേറെ ഒരു ബൗളിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുക. വേറൊരു സ്റ്റീലിന്റെ തട്ടിലേക്കാണ് ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. എന്താന്ന് വെച്ചാൽ ഇതിൽ എനിക്ക് അങ്ങനെ ഇളക്കിയിട്ടും പിന്നെ ആ ഒരു പാലൊക്കെ കൂടുമ്പോത്തിന് തോനെയാകുമെന്നൊരു ഇതുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ അതിത് മാറ്റി കൊടുത്തു കേട്ടോ. അപ്പൊ ഇതുപോലെ കുറുക്ക് പോലെ കുട്ടികൾക്ക് പിന്നെ ചൊളാണ്ടി അങ്ങനെ റാഗിയൊക്കെ ഉണ്ടാക്കൂലേ, കൂളാക്കി കണ്ട് കുട്ടികൾക്ക് കൊടുക്കൂല. അപ്പൊ അതുപോലത്തെ ഏകദേശം ഈ ഒരു ഇതിലാവുമ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യില്ല, ഗ്യാസ് സിമ്മിലാക്കിയിട്ട് പിന്നെ അതിനുശേഷം നമ്മൾ ഇതിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാനിത് വെച്ച ഉടനെ തന്നെ പാല് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നല്ല ചൂടുള്ള പാൽ തന്നെയാണ്. പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ പാല് കാച്ചി ഇതിലേക്ക് തന്നെ കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്തിട്ട് അത് നന്നായിട്ട് ഇളക്കി പാലിന്റെ ആ ഒരു ഇതൊക്കെ ചേറ്റിയിട്ട് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ നമുക്ക് എത്രത്തോളം ലൂസ് വേണോ അതിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ലൂസ് വേണ്ട, കുറുങ്ങനെയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഒരു കുറുമായിട്ട് വരും അല്ലേ, ഒരു ഏകദേശം എന്താ പറയാ, അപ്പൊ ആ ഒരു രീതിയിൽ വരണമെന്നുണ്ടെങ്കിൽ വെള്ളം പാകത്തിന് വെച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഈ വെള്ളം പിന്നെ നമ്മൾ കുറുക്കി എടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ എന്തായാലും കുറച്ചും കൂടി ഒന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. അപ്പൊ ഞാനിത് അധികം കുറുക്കിയെടുക്കണില്ല, പാകത്തൊരു രീതിയിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പൊ എനിക്ക് ഓവറായിട്ട് കുറുകിയാൽ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കും പോലെയൊക്കെ ആവില്ല. അപ്പൊ അതങ്ങനെ ചെയ്യണില്ല. അപ്പൊ അതായത് ഇവിടെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനിത് ഇവിടുന്ന് മാറ്റി വെക്കട്ടെ കേട്ടോ. ഇതാക്കണേ, ഞാൻ ഈ ഒരു രീതിയിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇതിലേറെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറുക്കാം, പക്ഷെ ഞാൻ അങ്ങനെ കുറുക്കണില്ല. ഞാനിത് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഞാൻ ഈ രീതിയിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ടിട്ട് നെയ്യിലോ അല്ലെങ്കിൽ എണ്ണയിലൊക്കെ പിന്നെ എന്താ പറയാ ഒന്ന് താളിച്ചെടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ ഞാൻ പിന്നെ ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നെയ്യും കുറച്ച് വെളിച്ചെണ്ണയും കൂട്ടിയിട്ട് ഞാനിവിടെ ചൂടാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ കുറച്ച് മുന്തിരി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഈ മുന്തിരിക്കുള്ളൊരു പ്രത്യേകത എന്താണെന്ന് പറയുന്നത്, ഞാൻ വീട്ടിൽ ചെയ്തതാട്ടോ. ഞാൻ കുറച്ച് പച്ചമുന്തിരി കടയിൽ നിന്ന്, ഫ്രൂട്ട്സും കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഞാനത് കുറച്ച് നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാനത് ആവി കൊള്ളിച്ചിട്ട് പിന്നീട് ഞാൻ വെയിൽ 2 ദിവസം ഞാൻ വെയിൽ കൊള്ളിച്ചില്ല. പിന്നെ എന്താ പറയുക, വെയിൽ കൊള്ളാത്ത രീതിയിൽ, കാറ്റ് കൊള്ളുന്ന രീതിയിൽ അങ്ങനെയൊക്കെ ചെയ്തിട്ട് പിന്നീട് ഞാൻ പിന്നെ 2-3 വെയിൽ കൊള്ളിച്ചും ചെയ്തു കേട്ടോ. നന്നായിട്ട് ഒന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്നാലും നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന മുന്തിരിനെക്കാട്ടും ടേസ്റ്റ് ഉണ്ട് ഇത് കഴിക്കാൻ. അപ്പോൾ പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ അണ്ടിപ്പരിപ്പ് ഞാൻ പൊടിച്ചെടുത്തൊക്കെയാണ്. പിന്നെ അല്ലെ ഒരു അല്ലെങ്കിൽ പിന്നെ ഒരുപാട് ഇട്ട് കൊടുക്കേണ്ടി വരില്ല, വലിയ പീസാകുമ്പോൾ ഇതെല്ലാവർക്കും എത്തും വേണ്ട. അപ്പോൾ അത് ഈ ഒരു രൂപത്തിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി എന്ത് ചെയ്യാം, നമ്മൾ ഇതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ഇത് ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ തീയൊക്കെ ഓഫ് ചെയ്ത് ഞാനത് അണ്ടിപ്പരിപ്പും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആ ഒരു നെയ്യും വെളിച്ചെണ്ണ ആ ഒരു ഇതും കൂടി ഞാനതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് അവിടെ മാറ്റി വെക്കുക. പിന്നെ നമ്മൾക്ക് എപ്പോഴാണ് ടൈം എന്ന് വെച്ചാൽ ചൂട് കൊടുക്കുക കുടിക്കണമെങ്കിൽ അങ്ങനെ കുടിക്കുക, ഇല്ലെങ്കിൽ തണുത്തിട്ട് കുടിക്കുകയാണെങ്കിൽ കുടിക്കട്ടെ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്തിട്ടൊന്ന് അഭിപ്രായം അറിയിക്കണേ. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്ക് തന്നെയാണ് ഇത് കേട്ടോ. പിന്നെ ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ കൈയും കാലൊക്കെ കടച്ചിൽ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഇങ്ങനെ ഉഴുന്ന് വെച്ചിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിക്കണത് നല്ലതാണെന്നുള്ളത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം പിന്നെ ചെറിയ കുട്ടികൾക്കും കൊടുക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കാം കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോസ് ആയിട്ട് വീണ്ടും വരും. അതുവരെയും thank you.